തൃശൂർ എടുക്കും എടുത്തിരിക്കുമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. തൃശൂർ എടുക്കാൻ വേണ്ടി തന്നെയാണ് താൻ വന്നത്. ജൂൺ 4-ന് തൃശൂരിന് ഉയർപ്പാണ് സംഭവിക്കാൻ പോകുന്നത്. തൃശൂർ വഴി കേരളത്തിന്റെ ഉയർപ്പ് സംജാതമാകണമെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീലങ്കയിൽ സംഭവിച്ചതുപോലെ കേരളത്തിലും സംഭവിക്കും. ക്യാപ്റ്റൻ ഇപ്പോൾ ശക്തനല്ല, കാലിനടിയിലെ മണ്ണൊലിച്ചു പോയിരിക്കുകയാണ്. കേരളത്തിലും കൊടുങ്കാറ്റ് വീശിയടിക്കും, കപ്പൽ ആടി ഉലയുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ സഹകരണ മേഖലയിൽ പൊളിച്ചെഴുത്തുണ്ടാകുമെന്നും സഹകരണ മേഖലയ്ക്കായി പ്രത്യേക നിയമം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായിട്ടും തൃശൂർ ലോക്സഭാ മണ്ഡലം ഭാരതീയ ജനതാ പാർട്ടിയെ നിങ്ങൾ ഏൽപ്പിക്കുകയാണെങ്കിൽ എടുത്തിരിക്കും. എടുക്കാൻ തന്നെയാണ് ഇത്തവണ വന്നിട്ടുള്ളത്. പ്രാർത്ഥനയോടെ പറയുന്നു, എടുത്തിരിക്കും. കഴിഞ്ഞ 10-40 വർഷമായിട്ടെങ്കിലും മഹാരഥന്മാർ പല സംഭാവനകളും തൃശ്ശൂർക്ക് നടത്തിയിട്ടുണ്ട്. ലീഡറെന്ന് ഞാൻ മറക്കില്ല, ശ്രീമതി ഇന്ദിരാഗാന്ധിയെ ഞാൻ മറക്കില്ല. കേരളത്തിന് നൽകിയിട്ടുള്ള ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്. അതൊന്നും ഒരു കാലത്തും തള്ളിപ്പറയുകയുമില്ല. പക്ഷെ അതിനുശേഷം ക്രൂശിലേറ്റപ്പെട്ട തൃശ്ശൂരിന് 2024 ജൂൺ 4-ന് ഉയർപ്പാണ് സംഭവിക്കാൻ പോകുന്നത്.